നിങ്ങൾ ചെട്ടിനാട് വിഭവങ്ങളെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ. ടേസ്റ്റിന്റെ കാര്യത്തിൽ വളരെ മുൻപന്തിയിലുള്ള വിഭവങ്ങളാണല്ലോ ചെട്ടിനാട് വിഭവങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഒരു വിഭവമാണ് ഞാനിന്ന് കാണിക്കാൻ പോണത്. നിങ്ങൾ ഹോട്ടലിലൊക്കെ ചെട്ടിനാട് സൈഡിൽ ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ ചോറിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉരുളക്കിഴങ്ങിന്റെ വറുവല് അല്ലെങ്കിൽ പച്ച കായ കൊണ്ട്, അതായത് നെയ്വണ്ണംകായ പൊണ്ണങ്കായ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കായായിട്ട് ഉണ്ടാക്കണ വറുവല് തരും അവര്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ അതിനാദ്യം ആ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അതിനൊരു മസാല റെഡിയാക്കണം. എന്നതിന് ശേഷമാണ് വറുവല് റെഡിയാക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ആദ്യം അതിന്റെ പിന്നെ ഇത് മസാല റെഡിയാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ എല്ലാം അളന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം അത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നല്ല ജീരകം എടുത്തു വെച്ചിട്ടുണ്ട്. അളവ് ഞാൻ പറയാം കേട്ടോ. നല്ല ജീരകം എടുത്തു വെച്ചിട്ടുണ്ട്, പെരുംജീരകം, പച്ചമല്ലി, കുരുമുളക്, കസ്കസ്, അയമോദകം, കുറച്ച് പിരിയൻ മുളക്, ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ജാതിപത്രീൻ്റെ ഒരു പകുതി കഷ്ണം, പിന്നെ ഒരു 3 ഏലക്കായ, ഒരു തക്കോലം ചെറുത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്. ഇപ്പൊ ആദ്യം പാൻ ചൂടാക്കാൻ വെക്കാം. അപ്പൊ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. ആദ്യം 2 ടേബിൾ സ്പൂൺ പച്ചമല്ലിയാണ്, പിന്നെ 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 3/4 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ അയമോദകം, അജ്വൈൻ എന്ന് പറയില്ലേ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ കസ്കസ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ കഷ്ണം പട്ട, ഒരു 5 ഗ്രാമ്പു, ഒരു ജാതിപത്രി, 3 ഏലക്കായ, ചെറിയൊരു തക്കോലം, ഒരു 6 പിരിയമുളക്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. വല്ലാതെ ഇങ്ങനെ ചുവന്ന് വരുന്നു വേണ്ട, നന്നായിട്ടൊന്ന് കളറ് മാറി ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു ഇൻഗ്രീഡിയന്റ് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിയാലാണ് അതതിന്റെ ആ പെർഫെക്റ്റ് ടേസ്റ്റിൽ വരുള്ളൂ.
അപ്പൊ ഇതാ അതിന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നത് കണ്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ആറാൻ വെക്കാം കേട്ടോ. നന്നായിട്ട് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ജാറിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കാം കേട്ടോ. മുളകിൻ്റെ ആ ഞെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പൊ ഇതാ നന്ന നൈസ് പൊടിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരി പൊടിച്ചെടുത്താൽ മതി. ഇനി ഇവിടെ സൈഡിൽ മാറ്റി വെക്കാം. അപ്പൊ ഞാൻ ഇവിടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ വറുവൽ ഉണ്ടാക്കുന്നത്. ഒരു 3 ഉരുളക്കിഴങ്ങ് മീഡിയം സൈസ് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്താ കേട്ടോ. തോലൊക്കെ കളഞ്ഞിട്ട് ഇത് ഇതേമാതിരി കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ചീനച്ചട്ടി ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ എന്താ വേണ്ടിച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏത് ഇതിലാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഒഴിച്ചോളൂ. ഞാൻ ഇവിടെ ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അത് ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം ആദ്യം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അതിൻ്റെ കൂടെ ഒരു 3/4 ടീസ്പൂൺ കടലപ്പരിപ്പും 3/4 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, കൂടെ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒന്ന് കളർ മാറി വരട്ടെ. അപ്പൊ അതാ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഈ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിൽ ഇട്ട് കൊടുക്കാൻ കാരണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ പിരിയമുളകിന്റെ പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. കൂടെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മുളക് പൊടീൻ്റെ ഈ മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് പോയി ഇത് കിടന്നൊന്ന് മൂത്തതിന് ശേഷം ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ കുറച്ച് കുറവായിരുന്നു. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, ചെട്ടിനാട് മസാല, അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. വല്ലാതെ ഉടഞ്ഞു പോണ്ട, കഷ്ണായിട്ട് തന്നെ അങ്ങനെ കിടന്നോട്ടെ. ചേട്ടാ ചൂട് കിടന്നിട്ടേ ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് കിടന്നിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളുടെ ഉരുളക്കിഴങ്ങ് വറുവൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചെട്ടിനാട് മസാലയൊക്കെ റെഡിയാക്കിയിട്ടല്ലേ നമ്മളിത് ചേർക്കണത്. അപ്പൊ അതിന്റെ ആ ഒരു രുചി മണം ഒന്ന് വേറെയാണ്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്സ് ഒക്കെ കമന്റ്സ് കൂടെ അറിയിക്കണം.